Hello guys, welcome back to my channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു നെക്സ്റ്റ് റീഡിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു നോ കോൺടാക്ട് ഫീലിങ്സിൽ നിൽക്കുന്ന നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ എന്നതിലുപരി, അവരുടെ മനസ്സിൽ എന്താണ് എന്നതിലുപരി നിങ്ങൾക്കുള്ളൊരു കൺഫർമേഷൻ മെസ്സേജ് പോലെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു സമയത്ത്, നിങ്ങൾ എന്തൊരു സിറ്റുവേഷനിലാണ് പോകുന്നത്, അങ്ങനെ ഒരു മെസ്സേജാണ്. ലൈക്ക് മെസ്സേജ് ഓർ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഓൾറെഡി കാർഡൊക്കെ ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ സൈഡിൽ നിന്ന് പറയാം, നിങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ കുറേ പേര് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കരകയറിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് പേര് കരകയറിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് കുറച്ച് പേര് കുറച്ച് പേർക്ക് ഈ ഒരു പേഴ്സണെ പറ്റി അൽ ചിന്തിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോകണം, ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. ഓക്കെ, വേറെ കുറച്ച് ആൾക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓൾറെഡി കരകയറി വന്നു ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ട് ഈ നിങ്ങൾ പോലും അറിയാതെ ഇടയ്ക്ക് പെട്ടെന്ന് ഈ ഒരു പേഴ്സൻ്റെ കാര്യം മനസ്സിൽ വരുന്നുണ്ട്. ഓക്കെ, മനസ്സിൽ വരുന്ന സമയത്ത് അറിയാതെ കണ്ണ് നിറഞ്ഞു പോവുക, കരഞ്ഞു പോവുക, പെട്ടെന്ന് വിഷമിച്ചു പോവുക, എന്തിനവനല്ലെങ്കിൽ അവളിങ്ങനെ ചെയ്തു എന്ന് ചിന്തിച്ചു പോവുക, അങ്ങനെയുള്ള ഒരുപാട് പേര് ഞാൻ അവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഇന്നലെ റീസെൻ്റ്ലി റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി ഇപ്പോഴും ആ ഒരു സ്റ്റേജ് ഫേസ് ചെയ്യാതെ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാരല്ല, അവരുടെ അല്ല ഞാൻ പറയുന്നത്. ഓൾറെഡി റിലേഷൻഷിപ്പിൽ നിന്ന് കര കയറി വന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് അതിനെപ്പറ്റി പെട്ടെന്ന് നിങ്ങൾ പോലും അറിയാതെ മനസ്സിലെ കാര്യം കയറി വരിക, പെട്ടെന്ന് അത് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുക, ഒന്ന് ചില സമയത്തൊക്കെ ഒന്ന് പോകണം എന്ന് തോന്നുക, എന്നിട്ട് അതങ്ങ് മാറും, കുറച്ച് ടൈം കഴിയുമ്പോൾ അതങ്ങ് മാറും. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ എന്ന് പറയുന്നത് എന്തു പറയാനാ, വളരെയധികം നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫിലേക്ക് തിരിച്ച് വന്നുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങളുമായിട്ട്, നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ഷൻ അല്ലെങ്കിൽ കണക്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന ഒരു ടൈമിലേക്ക് എത്തുകയാണ്. ഓക്കെ, നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്താണെങ്കിൽ പോലും സൂയിസൈഡ് വരെ ചിന്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അത്രത്തോളം മനസ്സുകൊണ്ട് സ്നേഹിച്ച് ഇത് തന്നെയാണ് എൻ്റെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാരുണ്ട്. എനിക്കിതിൽ നിന്ന് ബെറ്റർ ആയിട്ടുള്ള ഒന്നും കിട്ടത്തില്ല എന്ന് ചിന്തിച്ച ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ അതൊക്കെ ഫേസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഒരു തിരിച്ചൊരു ലൈഫിലേക്ക് വന്നേക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പേഴ്സൺ എന്ന് പറയുന്നത് കർമ്മയാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ലെസൺ കിട്ടാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. മേ ബി കുറേ പേർക്കെങ്കിലും അതിൻ്റെ ലെസൺ പല രീതിയിലും കിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇനി എൻ്റെ ലൈഫിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരുപാട് ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള ലെസൺസ് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
ഫിനാൻഷ്യലാണെങ്കിൽ പോലും ലോസ് സംഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലെസൺ കിട്ടിയിട്ടുണ്ട്. ഫിനാൻഷ്യലി ആണെങ്കിൽ പോലും ആരെ എങ്ങനെ കാണണം, എങ്ങനെ കാണാൻ പാടില്ല, എങ്ങനെയൊക്കെ വിശ്വസിക്കണം എന്നുള്ള ലെസൺ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ നെക്സ്റ്റ് ഒരു കേസ് പറയുകയാണെങ്കിൽ ഫാമിലി വൈസ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഫാമിലിയുടെ ഫ്രണ്ടിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഒരുപാട് വിഷമിച്ച് ലൈഫ് വരെ പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നിങ്ങളങ്ങ് നാണം കെട്ട് വല്ലാതെ അങ്ങ് എൻഡായിരുന്നൊരു സിറ്റുവേഷൻ വരെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കാണെങ്കിൽ പോലും ലെസൺ കിട്ടിയിട്ടുണ്ട്. അതായത് പല തരത്തിലുള്ള ഒരു പാഠം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ലൈഫിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കയറാനുള്ള ടൈം ആയിരിക്കുകയാണ്. നിങ്ങൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കയറാനായിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സോളുമായിട്ട് ഡിവൈനുമായിട്ടൊക്കെ കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇത് കുറേ പേരൊക്കെ കാര്യങ്ങളൊക്കെ കുറേ മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് സറണ്ടർ ചെയ്തേക്കാണ്. ഇനി ഞാനൊരു കാര്യം വാശി പിടിച്ച് ചെയ്യത്തില്ല, എന്താണോ ദൈവം എനിക്ക് തരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഡിസിഷനാണ് എൻ്റെ ലൈഫിൽ, ഞാൻ ആർക്കും വേണ്ടി നിന്ന് കൊടുക്കില്ല, എനിക്കൊരു ഓൺ എൻ്റെ ഒരു ഡിസിഷൻ വേണം, അല്ലെങ്കിൽ കുറച്ച് എന്ത് കാര്യത്തിനൊരു നിലപാട് വേണം എന്നൊക്കെ മനസ്സിലാക്കി വന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ ലൈഫിൽ കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു സൈഡിൽ, അതായത് നിങ്ങളുടെ ഒരു പേഴ്സൺ, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായ ചേഞ്ചസ് നിങ്ങൾക്കുണ്ടായ ചേഞ്ചസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, ആ ഒരു പേഴ്സണിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അയാൾ ഇപ്പോഴും എന്താ പറയുക, ഒട്ടും മെച്ചുവേർഡ് ആയിട്ടല്ലാത്തൊരു പേഴ്സണായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരാൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ പോലും ആൾ തന്നെയാണ് ഹെഡായി സംസാരിച്ചുകൊണ്ടിരുന്ന, ഡൊമിനേറ്റ് ചെയ്തെങ്കിൽ പോലും കാര്യങ്ങൾ കുറച്ചും കൂടെ പക്വതയായിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നതും പല കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് നിങ്ങൾ തന്നെയായിരുന്നു. നിങ്ങൾക്കറിയാം അവനല്ലെങ്കിൽ അവൾ പറയുന്നത് അതിങ്ങനെയൊന്നും അല്ലല്ലോ എന്നറിയെങ്കിൽ പോലും നിങ്ങളെല്ലാം വിട്ടുകൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സ്നേഹമുള്ളതുകൊണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് നന്നായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ വരുമ്പോഴും അത് നിങ്ങൾ തന്നെയാണ് കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമായിരുന്നു നിങ്ങളുടെ. കാരണം നിങ്ങളുടെ പേഴ്സൺ ഒട്ടും മെച്യൂർഡ് അല്ലായിരുന്നു. ആ ഒരു മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ ലെഫ്റ്റ് ചെയ്തിട്ട് പോയത്. എന്തോ വലുതൊന്ന് കിട്ടും എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവരിപ്പോൾ അവരുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഓക്കെ, എന്തിനാണോ അവർ ചെന്ന് ചാടിയത് അത് ശരിയല്ല എന്നവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ സംബന്ധിച്ചൊരു കർമ്മ കിട്ടിയാലും അവർക്ക് അവരുടെ ലൈഫിൽ കുറച്ചും കൂടെ പഠിക്കാനുള്ള പാഠങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ ലൈഫിൻ്റെ ശരിക്കുള്ള റിയാലിറ്റി അവർ മനസ്സിലാക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരെയാണ് ഞാനിവിടെ കാണുന്നത്. അവർക്ക് എന്താണ് ലൈഫെന്നും അല്ലെങ്കിൽ ഒരു സ്നേഹം, ഇമോഷൻ എന്താണ് എന്നൊക്കെ പുറമേ അവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ സ്നേഹത്തിലൊക്കെ സംസാരിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും റിലേഷൻഷിപ്പിൽ. അങ്ങനെയാണെങ്കിൽ പോലും അവരുടെ ഒരു വേൾഡിൽ അവരുടേതായിട്ടുള്ള ഒരു ഇതിലെന്ന് പറയുമ്പം അവരൊട്ടും മെച്യൂർഡ് അല്ലാത്ത ആൾക്കാരാണ്. അവരുടെ ലൈഫിൽ ഇനി കുറച്ചുകൂടി ടൈം വേണം അവർക്ക് മെച്യൂരിറ്റി വരാനായിട്ട്. ഓക്കെ, നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ കുറച്ച് പക്വത ഉള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ലെസൺ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സോളുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ പറ്റുന്നുള്ള പേഴ്സണായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങൾ ഒരിടയ്ക്ക് റിലേഷൻഷിപ്പിൽ <coughs> ബ്രേക്ക് ആയിരുന്ന സമയത്താണെങ്കിൽ പോലും <coughs> സോറി ബ്രേക്ക് ആവുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബ്ലോക്കേജസ് ഉണ്ടായിരുന്നു നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങൾ പോലും അറിയാതെ. ഓക്കെ, ഇപ്പോൾ ആ ഒരു ബ്ലോക്കേജസ് ഒക്കെ മാറിയിട്ട് നിങ്ങൾക്ക് പല കാര്യത്തിനുള്ള ആൻസർ മുന്നോട്ട് കിട്ടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് കുറേ പേര് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ലൈഫിൽ എന്ത് വന്നാലും അക്സെപ്റ്റ് ചെയ്യാൻ കണക്കാക്കിയാണ് അവർ നിൽക്കുന്നത്. ലൈഫിൽ എന്ത് കാര്യം വന്നാലും അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോയതൊക്കെ എനിക്കുള്ളതല്ല, അല്ലെങ്കിൽ ഞാനായിട്ട് പോയത്, അവർക്ക് ആ ഒരു മെൻറ്റാലിറ്റി മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് അവരൊട്ടും മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നൊരു കാര്യം, നിങ്ങൾക്കൊരു കൺഫർമേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തിന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ because of കർമ്മ, നിങ്ങൾക്കൊരു ലെസൺ, നിങ്ങളുടെ ലൈഫിലേക്കൊരു ലെസൺ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു ലെസണിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. നെക്സ്റ്റ്, ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഡെസ്റ്റിനി വഴി ദൈവമായിട്ട് തന്നത് തന്നെയാണ്. ഓക്കെ, അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിച്ചതാണ് because of കർമ്മ. നിങ്ങൾ അറിയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് മുന്നോട്ട് എങ്ങനെയൊക്കെ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം എന്ന്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സലായിട്ട് തന്നെയാണ് നിങ്ങളെ കണക്ട് ചെയ്തത്. അതുപോലെ തന്നെ യൂണിവേഴ്സലായിട്ട് തന്നെ ഒരു ടൈമിൽ നിങ്ങൾ അതിൽ നിന്ന് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്തു പറയുന്നൊരു കാര്യം, വൺസ് ഈ പേഴ്സൺ ഏത് തരത്തിൽ വന്നാൽ പോലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. അത് നിങ്ങൾക്ക് നാളെ ഒരു സമയത്ത് ഭാവിയിൽ വളരെയധികം ബുദ്ധിമുട്ടാകും എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളുടെ അടുത്ത് വരുമായിരിക്കാം, പക്ഷെ അവർ വരുന്നതൊന്നും ഞാൻ പറഞ്ഞ ഒട്ടും മെച്യൂർഡ് ആയിട്ടുള്ള ഇതല്ല, നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഇതൊന്നുമല്ല അവരുടെ മൈൻഡിലുള്ളത്. സോ കെയർഫുള്ളായിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് ഒരു ഫേസ് തുടങ്ങിയിട്ടുണ്ട്. ഒരു ജോബായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് എബ്രോഡ് പോകുന്നതായിരിക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനെയൊക്കെ നല്ലപോലെ നിങ്ങൾ റിസീവ് ചെയ്യണമെങ്കിൽ, നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങളായിട്ട് ആദ്യം, നിങ്ങൾ ഓൾറെഡി കുറേ പേര് മാറിയിട്ടുണ്ട്, ഇതൊക്കെ കുറേ മാറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, ഒരു സ്റ്റേജിലേക്ക് കയറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അതിലൊക്കെ ഒന്ന് ഒന്ന് ആലോചിച്ചും കണ്ടുമൊക്കെ ഇനി ആൾക്കാരെ ഹാൻഡിൽ ചെയ്യുക. കുറേ പേരൊക്കെ കുറേ കാര്യങ്ങൾ പഠിച്ചു, ഇനിയാണെങ്കിൽ പോലും കാര്യങ്ങൾ നല്ലപോലെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം എബ്രോഡ് പോകാനായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലും ജോബുമായിട്ട് നിൽക്കുന്ന പേഴ്സൺസ് ഒക്കെ ആണെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഓക്കെ, നിങ്ങൾ റഷ് ചെയ്ത് ഒന്നും ചെയ്യരുതെന്നാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ എന്ത് കാര്യമാണെങ്കിലും ചിലപ്പോൾ ഒരു ഏജൻസിക്ക് കാശ് കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് ചെയ്യുന്നതായിരിക്കാം, അതിനെപ്പറ്റി ശരിക്കും ഒന്ന് അനലൈസ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ എന്ത് കാര്യത്തിനായിട്ടും ഇറങ്ങാവുള്ളൂ. ഓക്കെ, ഇവിടെ കാർഡ് ഫ്ലിപ്പായി പോകുന്നുണ്ട്. ഓക്കെ, അതിനെപ്പറ്റി ശരിക്കും ഒരു അനലൈസേഷൻ നടത്തിയിട്ട് മാത്രമേ നിങ്ങൾ എന്ത് കാര്യത്തിനും ഇറങ്ങാൻ പാടുള്ളൂ. കാരണം ഓൾറെഡി ഒരു സ്റ്റേജ് ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും, പക്ഷേ എങ്കിലും കാശാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാണല്ലോ, ഏജൻസിക്കൊക്കെ കൊടുക്കുന്നതാണ് എന്താണെങ്കിലും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഭയങ്കര കെയർഫുൾ ആയിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാർഡും കൂടെ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ഒരു കാർഡ് എന്താണ് നോക്കാം. ഓക്കെ, കുറേ കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നിങ്ങൾ ഈ ഒരു സ്റ്റേജൊക്കെ ഫേസ് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നെക്സ്റ്റ് വരുന്നത് കുറേ വലിയ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, വരുന്ന ഗിഫ്റ്റ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അത് നിങ്ങൾ നന്നായിട്ട് റിസീവ് ചെയ്യുക. റിസീവ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. എടുക്കുന്നതിൻ്റെ കൂട്ടത്ത് എന്ത് ഡിസിഷൻ എടുത്താലും അത് ഫുൾ അനലൈസ് ചെയ്യുക, അതിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് മാത്രം നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഇതിൽ പറയുന്ന വേറൊരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെയുള്ളവർ ഇപ്പോഴും കര കയറിയിട്ടില്ല, അവരിപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ വന്നുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്കിപ്പോൾ അവരുടെ സമയം ശരിയായിട്ടുള്ള ടൈമില്ല, കാരണം അവർക്ക് ഇനിയും കുറച്ചും കൂടെ ടൈം എടുക്കുന്നതാണ് അവരുടെ ഒരു പീരീഡ് നെക്സ്റ്റിലേക്ക് പോകാനായിട്ട്. ഓക്കെ, അതല്ലാണ്ട് ഞാനിപ്പോൾ പറഞ്ഞ പോലത്തെ കുറേ ആൾക്കാർ ഓൾറെഡി നിങ്ങൾ അതിനൊക്കെ ട്രാൻസ്ഫോം ആയി, ഞാനിപ്പോൾ എന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുറപ്പുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് മോസ്റ്റ് ഓഫ് the ഈ കാര്യങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യുന്നത് ഈ റീഡിങ്ങിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു കൺഫർമേഷൻ എന്ന് പറയുന്നത്. Thank you.